കുറച്ച് തിരക്കായി പോയിട്ടോ, ഒന്ന് പുറത്തൊക്കെ കറങ്ങാൻ പോയി, അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പം നാളെ കൂടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് കുഞ്ഞ് കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും വെജിറ്റബിൾ കറി കേട്ടോ. അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ട് വെജിറ്റബിൾ കറി, നല്ല കിടിലം കോമ്പിനേഷൻ കേട്ടോ പുട്ടിനോടൊപ്പം കഴിക്കാനായിട്ട്. വേറെ ഒന്നിനോടും എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ പുട്ടിനോട് കഴിക്കാൻ നല്ലതാണ്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പതുക്കെ പതുക്കെ ഇട്ട് തരാം കേട്ടോ. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്. വേറെങ്ങുമല്ല, വേദയുടെ സ്കൂളിൽ നിന്ന് ഓപ്പൺ ഹൗസ് ആട്ടോ. വേദയ്ക്ക് ഇന്ന് റിസൾട്ടൊക്കെ വരുന്ന ദിവസമാണ്. അങ്ങനെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഞാൻ റെഡിയായി. ഇന്നധികം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് വെച്ചു, ഇന്നലത്തെ മീൻ ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി അതൊക്കെ അമ്മ ചെയ്യും, അരിഞ്ഞ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് ഞാൻ നേരെ സ്കൂളിലേക്ക് വന്നു. സ്കൂളിൽ വന്ന് വേദയുടെ റിസൾട്ടെല്ലാം നോക്കാനായിട്ട് വന്നു. ഞാനൊരു പതിനൊന്ന് മണിയായിട്ടൊക്കെ വന്നത് കേട്ടോ. Eight thirty to eleven thirty വരെയായിരുന്നു ടൈം. അപ്പോൾ ഞാൻ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ വന്നപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഫൈവ് ബിയിലാണ് ഇപ്പോൾ വേദ ഉള്ളത്. ഇനി സിക്സ്ത്തിലേക്ക് പോകും. അപ്പോൾ ക്ലാസ്സിലെ മിസ്സിനെല്ലാം കണ്ടു. മിസ്സിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അവരുടെ പെർമിഷൻ ഒന്നും ഇല്ലാണ്ട് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതാട്ടോ വേദയുടെ മാർക്ക് ഷീറ്റ്. വേദയ്ക്ക് മാത്സിന് മാത്രം കുറച്ച് കുറവ്, അത് ഞാൻ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. അതിൻ്റെ ഒരു ഇതാണ് ആ റിസൾട്ടിൽ കണ്ടതെന്ന് മനസ്സിലായി. അടുത്ത വർഷം പിടിക്കണം വേദ എനിക്ക് മാത്സിൽ. എന്നിട്ട് ഞാൻ സോക്സ് ബെൽറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് വാങ്ങിയില്ല, സോക്സ് ആകെ ചീത്തയായി നശിച്ചു കേട്ടോ. അങ്ങനെ സോക്സ് മാത്രം വാങ്ങി. ബെൽറ്റ് കഴിഞ്ഞ വർഷത്തെ സെയിം ആയിരുന്നു, അതുകൊണ്ട് ബെൽറ്റ് വാങ്ങിയില്ല കേട്ടോ. ബെൽറ്റും സോക്സും ഒക്കെ വാങ്ങി. വേദയുടെ മാർക്ക് ഷീറ്റെല്ലാം കണ്ട് അങ്ങനെ ഒരു ഒരു ഇതിൽ ഞാനിങ്ങനെ വരാം കേട്ടോ. എനിക്ക് ആ മാത്സിൽ മാർക്ക് കുറഞ്ഞിട്ട് ചെറിയൊരു വിഷമമുണ്ട്. എങ്കിലും എയ്റ്റി സ്കോർ ചെയ്തില്ലേ, ഹൺഡ്രഡിന് എയ്റ്റി സ്കോർ ചെയ്തില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കുണ്ടംകടവിലെ നല്ല സർബത്ത് കിട്ടുന്ന, ഫ്രൂട്ട് സർബത്ത് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആ കുണ്ടമൻകടവ് ബ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് വാങ്ങി കഴിക്കാറുണ്ട്. അവിടെ നിന്ന് സർബത്തെല്ലാം വാങ്ങി വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇരുന്ന് എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സർബത്തെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം അമ്മ മീനും വാങ്ങിയിട്ടാണ് വന്നത്. നമ്മൾ ഇന്നലെ വാങ്ങിയ മീനിലൊക്കെ അധികം ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുവന്നു. അതിനൊക്കെ ഒന്ന് ചൂടാക്കി കഴിക്കാമെന്നാണ് കരുതി കേട്ടോ. അപ്പോഴേക്കും ദേ അമ്മ മീനും വാങ്ങിയിട്ട് വന്നു. പാര മീനാണ് വാങ്ങിയത്. അപ്പോൾ എനിക്കൊക്കെ പാര മീൻ ഇഷ്ടമായതുകൊണ്ടാണ് അമ്മ വാങ്ങിയത്. പക്ഷേ ഇവിടെ ഏട്ടൻ്റെ അമ്മയ്ക്ക് പാരമീൻ കഴിക്കും, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തൊരു മീനാണ് പാരമീൻ. എങ്കിലും കുഴപ്പമില്ല, അമ്മ വാങ്ങിയിട്ട് വന്നില്ലെന്ന് കരുതി വയ്ക്കാമെന്ന് കരുതി. വേദ ഇവിടെ ഉണ്ട് കേട്ടോ. പിള്ളേർക്കെല്ലാം സ്കൂളടച്ച് എല്ലാം പിള്ളേർ സെറ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ദിയ അപ്പുറത്തെ കൊച്ചു ദിയ ഉണ്ട്, വലിയ ദിയയില്ല, അവൾക്ക് എക്സാം ഉണ്ടെന്ന് തോന്നുന്നു. തേനു വന്നിട്ടുണ്ട്, തേനുവിൻ്റെ നാട്ടിൽ നിന്ന് തേനു വന്നിട്ടുണ്ട്, തേനുവിൻ്റെ എക്സാം കഴിഞ്ഞു. അമ്മുക്കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. രാവിലെ ഒമ്പത് മണിയായപ്പോൾ തുടങ്ങിയ കളിയാണ്, കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം പന്ത്രണ്ടര മണിയായപ്പോൾ ഞാൻ പറഞ്ഞു ലഞ്ച് ബ്രേക്ക്, ഇനി രണ്ട് മണിക്കാണ് അടുത്ത് കളി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കഴിക്കാനൊക്കെ പോയി. അപ്പോഴേക്കും ഞങ്ങൾ മീൻ വെക്കാം കേട്ടോ. അപ്പം മീൻ അമ്മയുടെ സ്പെഷ്യൽ മീനാണ് വെക്കുന്നത്. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊച്ചുള്ളിയും കുറച്ച് കൂടുതൽ കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എണ്ണയിൽ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ഈ കൊച്ചു. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഇടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കൂട്ടത്തിൽ നിന്ന് എടുത്തേ ഉള്ളൂ. അവരൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാട്ടോ, എൻ്റെ കൂട്ടത്തൊന്നും നടക്കില്ല. അപ്പോൾ അന്ന് ജസ്റ്റ് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത ശേഷം ആവശ്യത്തിന് മല്ലിപ്പൊടി, മീനിന് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, അതിനെക്കാട്ടി ഒരു ശകലം കൂടെ കൂടുതൽ മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഒരു നുള്ളു കുരുമുളക് കൂടെ ഇട്ടിട്ടാട്ടോ അമ്മ വറുത്തെടുക്കുന്നത്. വീട്ടിലമ്മയും ചിലപ്പോഴൊക്കെ കുരുമുളക് ഇട്ട് വയ്ക്കാറുണ്ട്. എനിക്ക് ഈ കുരുമുളകിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിന് വയ്ക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ കുറച്ച് കുരുമുളകും കുറച്ച് ഉലുവയൊക്കെ ലാസ്റ്റ് ഇട്ട് ഒന്ന് നന്നായിട്ട് നല്ലൊരു ഡാർക്ക് കളറാവുന്നവരെ മൂപ്പിച്ചെടുത്തിട്ടോ, കരിയാണ്ട് മൂപ്പിച്ചെടുത്തു. ശേഷം അതിലേക്ക് ഇന്ന് പുളിഞ്ചിക്കൊക്കെ ഇട്ടാണ് വയ്ക്കുന്നത്. പുളിഞ്ചിക്ക നല്ല ഉടങ്കല്ലി മുളകും ഇട്ടാണ് വയ്ക്കുന്നത്. അതെല്ലാം അരിഞ്ഞിട്ട ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഈ മസാലയും കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം അടുപ്പത്ത് വെച്ച് അതിലേക്ക് മീൻ പെറുക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പുളിയും കൂടെ അരക്കണം കേട്ടോ, അത് ഞാൻ മറന്നുപോയി. പുളിയെല്ലാം കൂടി അരച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് ചോറ് കഴിക്കാനായിട്ട് സമയമായി. ഞങ്ങളെല്ലാം ടേബിളിൽ എടുത്തുകൊണ്ട് വെച്ചാൽ കഴിക്കുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും പോയി എടുക്കുന്ന ബുദ്ധിമുട്ട് എഴുതി പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടെല്ലാം ടേബിളിൽ എടുത്തുകൊണ്ട് വെച്ചാണ് കഴിക്കുന്നത്. കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അമ്മ പഴങ്കഞ്ഞിയാണ് കഴിക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് പഴങ്കഞ്ഞി കൊണ്ടുവന്നു. ഇന്നലത്തെ ചോറൊക്കെ ഒരുപാടധികം വന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പഴങ്കഞ്ഞി എല്ലാം കൊണ്ടുവന്നു. പഴങ്കഞ്ഞിയാണ് അമ്മ കഴിക്കുന്നത്. നമ്മളിന്ന് രാവിലെ നമുക്ക് മാത്രമേ ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് അമ്മ വിളിച്ചിട്ട് വരുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് ചോറെല്ലാം കഴിച്ച ശേഷം ചായ കുടിക്കാനുള്ള സമയമായി. സമയമായപ്പോൾ ഞാനും വേദയും കൂടി തിരുമല നല്ലൊരു കടയുണ്ട് കേട്ടോ, പപ്സ് കിട്ടുന്ന ആ കടയുടെ പേര് ഞാൻ മറന്നുപോയി. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ ആ കടയുടെ പേരൊക്കെ കാണിച്ചു തരാം. ഇതിപ്പോൾ പെട്ടെന്ന് പോയത് കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ധൃതിയിലൊക്കെ പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പെട്ടെന്നൊന്ന് എടുക്കുന്നതായതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് വേറൊരു കടയാണ്. എൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു കടയിൽ കയറി വേദയ്ക്ക് എന്തോ സാധനം വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. കിണ്ണത്തപ്പം ഒരു ഡ്രിങ്കും വാങ്ങി. ഞങ്ങൾ ഒരു രണ്ട് എഗ് പപ്സും വാങ്ങി, ഒരു വെജ് പപ്സും വാങ്ങി. അപ്പോൾ അമ്മയ്ക്ക് പപ്സ് വേണ്ടാന്ന് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് പപ്സ് വേണ്ടാന്ന് പറഞ്ഞു, അച്ഛൻ കഴിക്കില്ല. അപ്പം എനിക്കും അമ്മയ്ക്കും മാത്രം പപ്സ് വാങ്ങിയത്. വേദയ്ക്കും എഗ് പപ്സ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കള്ളി വീട്ടിൽ വന്നപ്പോൾ കഥ മാറി, വേദയ്ക്ക് എഗ് പപ്സ് വേണമെന്ന് പറഞ്ഞു. പിന്നെ വേദയും അമ്മയും ഞാനും കൂടി ഒരെണ്ണം പകുതി പകുതി കഴിച്ചു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞിട്ട് വേദ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കഴിച്ചു. അമ്മയ്ക്കും വേണ്ടായിരുന്നു, വയറൊക്കെ നിറഞ്ഞിരുന്നതാണ്. നമ്മളെ വീട്ടിൽ വല്ലപ്പോഴും വരുമ്പോൾ അവരെ വയറ് നിറച്ച് വേണ്ടെങ്കിലും കഴിപ്പിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം നമുക്കില്ലേ. അതുകൊണ്ട് ഞാനങ്ങ് അവരെ വയറ് നിറച്ച് കഴിപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചായ എല്ലാം കുടിച്ച ശേഷം അമ്മയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കണം. അപ്പോൾ ഒന്ന് ലുലുവിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് സാധനമൊക്കെ വാങ്ങി കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് എന്നിട്ട് തിരിച്ച് അമ്മയെ കൊണ്ടുവന്ന് നെട്ടയത്ത് ആക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കറങ്ങാനായിട്ട് ഇറങ്ങി. വേദയും ഞാനും എൻ്റെ അമ്മയും എൻ്റെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അച്ഛൻ അങ്ങനെയൊന്നും വരത്തില്ല. അച്ഛന് വീട്ടിൽ ചുമ്മാ അങ്ങനെ ഇരിക്കുന്നതാണ് അച്ഛന് ഇഷ്ടം. ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ചുമ്മാ ഫോണൊക്കെ കണ്ടങ്ങനെ ഇരിക്കും. അതുകൊണ്ട് അച്ഛന് ഇതിനോടൊന്നും താല്പര്യമില്ല. എവിടെ പോകാനിറങ്ങിയാലും നമ്മൾ മാത്രമായിരിക്കും. അത് അവിടെയാണേലും അതെ, ഇവിടെയാണേലും അതെ, അങ്ങനെ പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവിലെത്തി. അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേദ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ പാർക്കിങ്ങിനെല്ലാം താഴെയാണ് സ്ഥലം കിട്ടിയത് കേട്ടോ. അങ്ങനെ അവിടെ താഴെയെല്ലാം പാർക്ക് ചെയ്ത ശേഷം ഞാൻ പാർക്ക് ചെയ്തിട്ട് വന്നപ്പോൾ വേദ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയി.
ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ കയറുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും കയറുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്കൊരു സാരിയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അമ്മയുടെ ബർത്ത്ഡേ കേട്ടോ, ഏപ്രിൽ സെക്കൻഡിനോ തേർഡിനോ കേട്ടോ. അപ്പോൾ അച്ഛൻ പൈസയൊക്കെ കൊടുത്തു, സാരി എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പോത്തീസിൽ പോകാമെന്ന് കരുതി. പിന്നെ പോത്തീസിൽ പോയിട്ട് ലുലുവിൽ വരുമ്പോൾ ലേറ്റാവും, അതുകൊണ്ട് പിന്നെ നേരെ ലുലുവിലേക്ക് വരാമെന്ന് കരുതി. അപ്പോൾ വന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കണം. അങ്ങനെ സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നതാണ്. അമ്മ എപ്പോൾ വന്നാലും ലുലുവിൽ പോകും കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ അമ്മ വന്നാലും നമ്മൾ പോയി കുറച്ച് സാധനമൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് വരും. അധികമൊന്നും വാങ്ങില്ല, ചുമ്മാ അവിടെയൊക്കെ കയറി ഫുൾ കറങ്ങിയിട്ട് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങും. നമ്മുടെ മട്ടനെയൊക്കെ ഫുൾ ആയിട്ടൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മട്ടൺ ലെഗ് എല്ലാ സംഭവവും അറിയാമല്ലോ. ഇവിടെ വരുമ്പോഴാണ് എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും കുറച്ചുകൂടെ അട്രാക്ഷൻ തോന്നുന്നത്. പലതരത്തിലുള്ള മീനുകളൊക്കെ കാണുമ്പോൾ, കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത മീനുകളൊക്കെ കാണുമ്പോൾ തോന്നും കേട്ടോ. വേദ എന്നെ കളിയാക്കാണ്, കക്ക ഇറച്ചി എവിടെ ഇരിപ്പുണ്ട്, കക്ക വാങ്ങുന്നു അമ്മ, കക്ക വാങ്ങുന്നു അമ്മ എന്ന് പറഞ്ഞിട്ട് വേദ എന്നെ കളിയാക്കുകയാണ് കേട്ടോ. കക്ക കണ്ടപ്പോഴേ എനിക്ക് ശ്രദ്ധിക്കാൻ തോന്നി, അത് ഫുഡ് പോയ്സൺ അടിച്ചില്ലേ അതിൻ്റെ ഒരു ഇതാട്ടോ. എന്നിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങണമായിരുന്നു, മറ്റേ ബേബി പൊട്ടാറ്റോ അതൊക്കെ വാങ്ങണമായിരുന്നു കേട്ടോ. അത് പിന്നെന്താ നമ്മുടെ ബ്ലൂബെറി ഉണ്ടായിരുന്നു, അതെല്ലാം വാങ്ങണമായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് സ്നാക്സ് എല്ലാം വേദയ്ക്ക് വാങ്ങണമായിരുന്നു, അത് വാങ്ങി. നമ്മുടെ നഗറ്റ്സ് പോലുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ എല്ലാം വാങ്ങിയിട്ട് ബില്ല് ചെയ്യാനായിട്ട് വന്നു. ബില്ല് ചെയ്യാൻ ഒന്നര മണിക്കൂർ അവിടെ നിന്ന് കേട്ടോ. അവിടെ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ബില്ല് ചെയ്യുന്ന ആൾ കുറച്ച് സ്ലോ മോഷനായിരുന്നു, അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ബാക്കി എല്ലായിടത്തും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. അവിടെ ക്യൂ ആയതുകൊണ്ടാണ് ക്യൂ കുറഞ്ഞ സ്ഥലത്ത് വന്നത്. അപ്പോൾ ബില്ലടിക്കുന്ന ചേട്ടൻ കുറച്ച് സ്ലോ ആയിരുന്നു. എന്തായാലും കുറച്ച് സമയം നിന്ന് കുറച്ച് നേരം നിന്നിട്ടൊക്കെ ബില്ലെല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ അമ്മയെ കൊണ്ടുവന്ന് നെട്ടയത്ത് വീട്ടിലാക്കി കേട്ടോ. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ അവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ, എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അമ്മയെ കൊണ്ടുവന്ന് വീട്ടിലാക്കി. ഞാൻ കാറ് തിരിക്കാൻ പോയ സമയത്ത് വേദ എടുത്ത വീഡിയോ കേട്ടോ. അച്ഛൻ വീഡിയോ എടുക്കുന്നുണ്ട്, ദേ മേക്കപ്പൊക്കെ ചെയ്യുന്നു നോക്ക്, എന്തൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയില്ല, ഞാനൊന്നും കേട്ടില്ല. അച്ഛൻ ഡാൻസൊക്കെ കളിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ കാറ് തിരിച്ചിട്ട് വന്നു. അപ്പോൾ വേദ അവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. വേദയും കയറ്റി നമ്മൾ തിരിച്ച് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ഇന്നിപ്പോൾ വൈകിട്ട് തട്ടുദോശ കഴിക്കാമെന്ന് കരുതി. വേദയ്ക്ക് മദേഴ്സ് വെജ് പ്ലാസയിലെ സ്പെഷ്യൽ ദോശ കഴിക്കണമെന്ന് ഒരേ വാശിയായിരുന്നു. പക്ഷേ അത്രയും ദൂരം വരെ ഇനി എനിക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു തട്ടുദോശയിൽ അഡ്ജസ്റ്റ് ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ തട്ടുദോശ ഓംലെറ്റൊക്കെ വാങ്ങി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ലേറ്റായി, ഏഴര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തിയും ഓംലെറ്റൊക്കെ വാങ്ങി വീടെത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനിപ്പോൾ അത്യാവശ്യം വിശപ്പില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരെ എഡിറ്റിങ്ങിലേക്ക് കയറി കേട്ടോ. അതുകൊണ്ടൊന്ന് കുറച്ച് ലേറ്റ് ആയത്. പുതിയൊരു നല്ല വീഡിയോ കാണാം.